ഇന്ന് സെൽഫ് ലവ് ആണ് എൻ്റെ കണ്ടന്റ്. നിങ്ങൾ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ, നിങ്ങളെ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, എത്രമാത്രം കെയർ ചെയ്യുന്നുണ്ട്, എത്രമാത്രം നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം എന്നൊക്കെ നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് മുതലൊന്ന് അന്വേഷിക്കൂ കേട്ടോ. നമ്മുടെ ഉള്ളിലൊരാളുണ്ട്, ആളോടൊന്ന് ചോദിച്ചു നോക്ക്, ഞാൻ എപ്പോഴെങ്കിലും നിന്നെ കെയർ ചെയ്തിട്ടുണ്ടോ, നിന്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ എന്ന്. എന്താണ് സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? കെയർ ചെയ്യുക, അറ്റൻഷൻ കൊടുക്കുക, സപ്പോർട്ട് കൊടുക്കുക, ടൈം കൊടുക്കുക, നമ്മൾക്ക് വേണ്ടി നമ്മൾ ടൈം കൊടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോഴാണല്ലോ നമ്മളൊരു സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും വളരെ ബിസിയാണ് മറ്റുള്ളവരെ കെയർ ചെയ്യാനും മറ്റുള്ളവർക്ക് അറ്റൻഷൻ കൊടുക്കാനും മറ്റുള്ളവരിൽ നിന്ന് സ്നേഹം കിട്ടാനും ഒക്കെ വേണ്ടി നമ്മൾ കൂടുതൽ സമയം അതിനു വേണ്ടിയാണ് ചെലവഴിക്കുന്നത്. നമ്മുടെ പൈസ ചെലവഴിക്കുന്നു, നമ്മുടെ സമയം ചെലവഴിക്കുന്നു, അല്ലേ? എന്നിട്ട് നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നുണ്ടോ? നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു സ്നേഹം നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ടോ? ഒക്കെ ഒരു കണ്ടീഷൻ ബേസ് ചെയ്തിട്ടുള്ളൊരു സ്നേഹമേ കിട്ടുള്ളൂ. അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് നമുക്ക് കിട്ടുന്നില്ല. അതൊരു സത്യമാണ്. അത് നിങ്ങൾക്ക് നിങ്ങളോട് ചോദിച്ചാൽ മതി. ചോദിക്കേ, എനിക്കൊന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് വെറുതെ കുറച്ച് നേരം നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തിയിട്ട് നമ്മളോട് തന്നെ ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണോ നമ്മളുടെ ഈ ജീവിതത്തിൽ എന്നുള്ളത്. അപ്പോൾ കെയർ ചെയ്യാൻ പഠിക്കുക. നമ്മളെ ഫസ്റ്റ് കെയർ ചെയ്യാൻ എങ്ങനെയാണ് പഠിക്കുക? നമ്മളെ ഫിസിക്കലിയും മെൻ്റലിയും നമ്മൾ കെയർ ചെയ്യണം, അല്ലേ? ഫിസിക്കലി കെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നമ്മളെ എക്സസൈസ് ചെയ്യണം, എന്നാലല്ലേ നമ്മളെ ബോഡി ഫിറ്റാവുള്ളൂ. പിന്നെ നല്ല ഫുഡ് കഴിക്കണം. ഇപ്പൊ ഒക്കെ ഫാസ്റ്റ് ഫുഡിൻ്റെ ആൾക്കാരാ, പുറത്ത് പോയി നല്ല നല്ല ഭക്ഷണങ്ങൾ ഇങ്ങനെ കഴിക്കുക, ഒക്കെ നല്ലതാണെന്ന് വിചാരം. അതും വാരി വലിച്ച് കഴിക്കുക. ഒരാൾക്ക് കഴിക്കേണ്ട ഒന്നല്ല ഒരു നേരം ഒരാൾ കഴിക്കുന്നത്. ഒരു രണ്ട് മൂന്നും ആള് കഴിക്കേണ്ട സാധനങ്ങൾ ഒറ്റയടിക്ക് ഇരുന്നിട്ട് കഴിക്കുക. നമ്മളെ വയറിനെ ഇങ്ങനെ വലുതാക്കി വലുതാക്കി കൊണ്ടുവരിക. ഒരു ലിമിറ്റും ഇല്ലാത്തൊരു ഭക്ഷണക്രമമാണ് ഇപ്പോഴത്തെ ഇന്നത്തെ കാലത്ത് അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെന്താണ് നമ്മൾ കെയർ ചെയ്യാനുള്ളത്, ഫിസിക്കലി കെയർ ചെയ്യേണ്ടത്? അതായത് ഭക്ഷണം, എക്സസൈസ്, വെള്ളം കുടിക്കുക, ഇല്ലേ? നമ്മൾ വെള്ളം കുടിക്കാറൊക്കെ ഉണ്ടോ? ഒന്നും ചെയ്യാറില്ല. അപ്പം നമ്മൾ ആദ്യം എക്സസൈസ് ചെയ്യുക എന്നുള്ളത്, നമ്മൾ ഒരിക്കലും എക്സസൈസിന് ഒരു ഇമ്പോർട്ടൻസും ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും കൊടുക്കുന്നില്ല. ഇരുപത് ശതമാനം ആൾക്കാരൊക്കെ റെഗുലർ എക്സസൈസ് ചെയ്യുന്നുണ്ട്, ആ ഒരു ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലേ? നമ്മളതിന് നമ്മളെന്താ പറയുക, എക്സസൈസ് ചെയ്യാനൊന്നും എനിക്ക് സമയമില്ല, ഞാനിപ്പോൾ വീട്ടിലെ പണിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ എനിക്ക് എക്സസൈസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് പറയുക. വീട്ടിലെ പണികളോ അല്ലെങ്കിൽ നമ്മൾ ജോലി സ്ഥലത്ത് ചെയ്യുന്ന ജോലികളോ ഒന്നുമല്ല എക്സസൈസ് എന്ന് പറഞ്ഞാൽ. നമ്മൾ നമ്മളുടെ എല്ലാ പാർട്സുകളും അനക്കണ രീതിയിലുള്ള എക്സസൈസ് ചെയ്യണം. അത് ജിമ്മിൽ പോകാൻ കഴിയുന്നവർ ജിമ്മിൽ പോവുക, ഞാൻ യോഗയാണ് ചെയ്യണത്, യോഗയിൽ പോവുക, അല്ലെങ്കിൽ നടക്കാൻ പോകുമ്പോൾ നടക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ കഥയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആയപോലെ നടക്കല്ല, നല്ല കൈയൊക്കെ വീശി നല്ലപോലെ നടക്കണം, എങ്കിലാണ് അതിൻ്റെയൊക്കെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുള്ളൂ.
അപ്പോൾ എക്സസൈസ് ചെയ്യാൻ എല്ലാവരും എന്താ പറയുക, ടൈമില്ല എന്നാണ് ഇല്ലേ? നമുക്ക് എല്ലാ കാര്യത്തിനും ടൈമുണ്ട്, എക്സസൈസ് ചെയ്യാൻ നമുക്ക് ടൈമില്ല. അതെന്തുകൊണ്ടാണ്? നമ്മൾ നമ്മളുടെ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒരു പ്രയോറിറ്റി കൊടുക്കുകയാണ്, നമ്മുടെ ഹെൽത്തിന് പ്രയോറിറ്റി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾക്കൊരു പ്രയോറിറ്റി കൊടുക്കാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾ ആ എക്സസൈസിനായിരിക്കും മുൻ പ്രാധാന്യം കൊടുക്കുക. അതൊരിക്കലും നമ്മൾ ഒഴിവാക്കില്ല. അതൊരു പ്രയോറിറ്റിയാണ്, അതല്ലെങ്കിൽ അതെൻ്റെ ഒരു ആവശ്യമാണ്. എന്നെ സ്നേഹ സ്നേഹിക്കുന്ന ഞാൻ എൻ്റെ ശരീരത്തിനെ ഹെൽത്തിയാക്കി വെക്കണം എന്നല്ലേ ആഗ്രഹിക്കുക. അത് നമ്മൾ ചെയ്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രയോറിറ്റി കൊടുക്കണം. അതിന് അപ്പം നമുക്കതിനുള്ള സമയവും ഉണ്ടാവും. നമ്മൾ സമയം കണ്ടെത്തിയിരിക്കും. എല്ലാ മനുഷ്യർക്കും ഇരുപത്തിനാല് മണിക്കൂറല്ലേ ഉള്ളൂ. അത് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ സമയം ചെലവഴിക്കുന്നില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് നമ്മളെ എക്സസൈസിന് നമ്മൾ സമയം കണ്ടെത്താത്തത്? അത് നിങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹക്കുറവ് കൊണ്ടാണ്. അപ്പോൾ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നമ്മൾ ഫിസിക്കലി സ്ട്രോങ് ആയിരിക്കണം, നമ്മൾ സ്നേഹിക്കണം. നമ്മൾ സ്നേഹിക്കുമ്പോൾ തന്നെയാണ് നമ്മുടെ ബോഡിയൊക്കെ നല്ലതായി വരുന്നത് അല്ലേ? നമ്മൾ ഹെൽത്തി ആയിരിക്കുമ്പോഴല്ലേ നമുക്ക് സന്തോഷമായിരിക്കും. നമുക്ക് ആരോഗ്യം ഇല്ലാണ്ട് കുറേ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. സമയമില്ല ഒന്നിനും. കാരണം പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓടുകയാണ്. ആ പണി ഈ പണി അതും ഇതും ഫുൾ ടൈം ബിസിയാണ്. അതിൻ്റെ ഇടയിൽ ആരോഗ്യം നോക്കാനൊന്നും ഒരു സമയവും ഇല്ല. പണം ഉണ്ടാക്കി വരുമ്പോഴേക്കും നമ്മുടെ ആരോഗ്യമൊക്കെ പോവും. അപ്പൊ എന്തിനാണ് ഈ കുറേ പണം ഉണ്ടായിട്ട് ആരോഗ്യം ഇല്ലാണ്ട് കട്ടിലുമ്മ കിടന്നാൽ മതിയോ? അപ്പൊ അതൊന്ന് ചിന്തിച്ചു നോക്കുക. എന്നിട്ട് ചേഞ്ച് ചെയ്യുക നമ്മുടെ ഹെൽത്ത്, അതായത് നമ്മുടെ ഫിസിക്കൽ എക്സസൈസിനുള്ള ഒരു സമയം നിങ്ങൾ തീർച്ചയായും കണ്ടെത്തണം. അയ്യോ എനിക്ക് സമയമില്ല, അല്ലെങ്കിൽ എനിക്കതിന് ചെയ്യാനുള്ള സാഹചര്യമില്ല എന്നുള്ളത് ഒരു എക്സ്ക്യൂസുകളും അതിൽ ബാധകമല്ല. എക്സ്ക്യൂസ് പറയരുത്. നമ്മൾ എക്സ്ക്യൂസ് എന്തിനാണ് പറയണത്? എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ട് ഒരാൾക്കും ഒരു കാര്യവുമില്ല. ഓക്കെ, അപ്പൊ എക്സസൈസ് ചെയ്യാം. പിന്നെ നമ്മളെങ്ങനെയാ മെന്റലി നമ്മൾക്ക് എക്സസൈസ് കൊടുക്കുക, മെന്റലി ഹെൽത്തി ആവുക? റിലാക്സേഷൻ അല്ലേ? മെന്റലി നമ്മൾ റിലാക്സേഷൻ കൊടുക്കണം. അതിന് എന്താ ഞാൻ ചെയ്യുന്നത് മെഡിറ്റേഷനാണ്. കാരണം യോഗയിലായതുകൊണ്ട് ഞങ്ങൾക്ക് മെഡിറ്റേഷൻ നിർബന്ധമാണ്. മെഡിറ്റേഷൻ ചെയ്യും, അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. അതായത് നമ്മൾ ആ ബ്രീത്തിങ്ങിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെയൊക്കെ നമ്മൾ ഒഴിവാക്കുക. അത് അല്ലെങ്കിൽ നമ്മൾ റിലാക്സ് ആയിട്ട് ഇരിക്കുക. എന്ത് ഒരു കാര്യം അതന്നെയാണ് മെഡിറ്റേഷൻ. എങ്കിലും മെഡിറ്റേഷനിൽ ഇപ്പോൾ ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് നമ്മൾ പത്മാസനത്തിലിരിക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ കുറച്ച് സമയം എല്ലാ കാര്യങ്ങളും ഒഴിവാക്കുക. മൊബൈലും ടി വിയും ബാക്കി ഫ്രണ്ട്സോ ഫാമിലി ആരും ഇല്ലാത്തൊരവസ്ഥ ഒരു കുറച്ച് സമയം നമ്മൾക്കായിട്ട് നമ്മൾ ഒരു റിലാക്സേഷൻ മൂഡിലിരുന്നിട്ട് മെൻ്റലി കെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് ഫിസിക്കലി മെൻ്റലി നമ്മൾ കെയർ ചെയ്യേണ്ട കാര്യം. അതുപോലെ തന്നെയാണ് നമ്മളുടെ അറ്റൻഷൻ അല്ലേ? നമ്മൾക്ക് മറ്റുള്ളവരുടെ അറ്റൻഷൻ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ വെറുതെ കുറേ വലിയ വല്ലാണ്ട് എക്സ്പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നമ്മളായിട്ട് കൂളായിട്ടിരുന്ന് നമ്മളുടേതായ ഒരു ബിഹേവിയർ, നമ്മളുടെ ക്യാരക്ടറായിട്ട് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അറ്റൻഷൻ കിട്ടും. ആ അറ്റൻഷൻ നമ്മൾ തന്നെ നമ്മൾക്ക് കൊടുക്കാൻ ശീലിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ അറ്റൻഷൻ നമുക്ക് സ്വന്തമായിട്ട് കിട്ടൽ തുടങ്ങും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യണം. എങ്ങനെ? ചില കാര്യങ്ങൾ നമ്മൾക്ക് നോ പറയേണ്ട അവസരങ്ങൾ വരാറുണ്ട് അല്ലേ? പക്ഷെ നമ്മളെന്താ വിചാരിക്കുക, അവർക്ക് എന്താ തോന്നുക എന്ന് കരുതിയിട്ട് നമ്മൾ ഓക്കെ യെസ്, അത് അങ്ങനെ യെസ് ആകും. പക്ഷെ നമുക്ക് ആ സംഭവത്തിനോട് ഇഷ്ടമുണ്ടാവില്ല അല്ലേ? നമ്മളാ നമുക്ക് ഇഷ്ടമല്ലെങ്കിലും നമ്മൾ അതിലേക്ക് ചെയ്യും. അത് നമ്മളുടെ നമ്മളോട് കാണിക്കുന്ന ഒരു എന്താ പറയുക, ഒരു ക്രൂരതയാണ്. നമ്മൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നമ്മളത് ചെയ്യാന്ന് പറയുമ്പോൾ അതതാണ്. അപ്പം നമ്മൾ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ബൗണ്ടറി നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ നോ പറയേണ്ടടുത്ത് നോ പറയാൻ ശീലിക്കണം. സത്യം പറഞ്ഞാൽ എനിക്കും അത് ഇതുവരെ പറ്റിയിട്ടില്ല. ഞാൻ പക്ഷെ ശ്രമിക്കാറുണ്ട്. നോ പറയാൻ പറ്റിയില്ലെങ്കിലും ഞാൻ എന്ത് ചെയ്യും, ഞാൻ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലെ ഞാൻ അവോയ്ഡ് ചെയ്യും. എന്നിട്ട് അവിടെ നിന്ന് മാറി നിന്നിട്ട് ആ ഒരു ചോദ്യം എന്നോട് ചോദിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പരമാവധി എന്നെ അവിടെ നിന്ന് ഹൈഡ് ചെയ്തിട്ട് ഞാൻ പോവുകയാണ് ചെയ്യാറ്. പക്ഷെ ഞാൻ നോ പറയാൻ പഠിക്കുന്നുണ്ട്. അപ്പം നിങ്ങളും അതുപോലെ ചില ബൗണ്ടറികൾ സെറ്റ് ചെയ്തിട്ട് നോ പറയും, പറയേണ്ടടുത്ത് പറയാൻ വേണം. നമ്മളുടെ കാര്യങ്ങൾക്ക് നമ്മൾ തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെക്കുറിച്ച് നമുക്കാണ് അറിയുക, നമുക്ക് എന്താ ഇഷ്ടം നമുക്ക് എന്ത് ഇഷ്ടമല്ല എന്നുള്ളത് നമ്മൾക്കാണ് അറിയുക. അപ്പം നമ്മൾ ആ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇഷ്ടമില്ല എന്ന് തന്നെ തുറന്ന് പറയാനുള്ള ആ ഒരു ധൈര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. പിന്നെന്താണ്, നമ്മൾ നമ്മുടെ എപ്പോഴും നമ്മുടെ പാസ്റ്റിൽ നമുക്കൊരുപാട് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാവും അല്ലേ? പാസ്റ്റിൽ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ വന്ന് ഇവിടെ വരെ വന്ന് എത്തിയ വഴികളിൽ നമ്മൾക്ക് ഒരുപാട് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാവും. നമ്മൾ അതിനെയൊക്കെ ആലോചിച്ചിട്ടാണ് ഇപ്പോഴും ജീവിക്കുന്നുണ്ടാവും അല്ലേ? ഞാനടക്കമുള്ള ആൾക്കാർ അങ്ങനെ തന്നെയാണ്. നമ്മൾ അയ്യോ എനിക്കതായില്ലല്ലോ, എൻ്റെ അതങ്ങനെ പോയില്ലേ, എന്നെ നഷ്ടപ്പെട്ടില്ലേ, എനിക്ക് അങ്ങനെ അങ്ങനെ എപ്പോഴും അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ അതിൽ നിന്നും മാറി ചിന്തിക്കാൻ ശ്രമിക്കുക. ഇപ്പം ജീവിക്കുന്ന പ്രസൻ്റാണ് നമ്മുടെ കയ്യിലുള്ളൂ അല്ലേ? ഇന്ന് ജീവിച്ചാൽ ഇന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ സമയത്തെ മാക്സിമം നമ്മൾ എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് സങ്കടപ്പെടാനുള്ള അല്ലെങ്കിൽ നമുക്ക് ടെൻഷൻ അടിക്കാനുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മളെ ചുറ്റുമുള്ളൂ. പക്ഷെ അതിൽ നിന്നൊക്കെ ചെറിയ കാര്യങ്ങൾ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ ഭൂമിയിൽ ഒരുപാടുണ്ട്. അതിലേക്ക് ഫോക്കസ് ചെയ്യുക. എന്നിട്ട് നമ്മളെ ഫ്യൂച്ചറിലേക്ക് നോക്കുക. ഇന്നലെയോ ഇന്നോ എന്നല്ല, ഇന്നലത്തത് കഴിഞ്ഞു പോയി. നമുക്ക് ഫ്യൂച്ചറിൽ എന്ത് വരുത്തണം എന്നുള്ളത് ഇന്ന് തീരുമാനിക്കാം. ഇന്നെടുക്കുന്ന തീരുമാനങ്ങളാണ് നമ്മുടെ ഭാവിയെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ തീരുമാനങ്ങൾ നമ്മളുടെ നന്മ, അതായത് നമ്മൾക്ക് നമ്മളുടെ ഉള്ളിലുള്ള ആ ആൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ, ആ ആളുടെ ലക്ഷ്യം, ആ ആളുടെ ഇഷ്ടം, ആ ആൾക്ക് എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ അയാൾ ചിന്തിച്ചിട്ട്, സ്വയം ചിന്തിച്ച് നമ്മളെ സ്നേഹിച്ചിട്ട് നാളേക്ക് നമ്മൾക്ക് നമ്മളെ ഇമ്പ്രൂവ് ചെയ്യാൻ എന്ത് കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ച് അത് ചെയ്യുക. അതാണ് മൂന്നാമതായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞത് കെയർ ചെയ്യുക, രണ്ടാമത്തെ അറ്റൻഷൻ, മൂന്നാമത്തത് ബൗണ്ടറി ക്രിയേറ്റ് ചെയ്യുക. ഫ്യൂച്ചറിനെ കുറിച്ച്, അതായത് പാസ്റ്റിനെ ഒഴിവാക്കിയിട്ട് മറന്നിട്ട് ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കുക, പ്രസൻറ്റിൽ ജീവിക്കുക. ഇനി ഏറ്റവും ലാസ്റ്റ് എനിക്ക് പറയാനുള്ള കാര്യമാണ് ടൈം. നമ്മൾ എപ്പോഴെങ്കിലും നമ്മളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ടൈം കണ്ടെത്താറുണ്ടോ? നമ്മളോട് സംസാരിക്കാനുള്ളൊരു ടൈം കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾക്ക് നമ്മളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം. നമ്മുടെ ഉള്ളിലുള്ള ഒരാൾക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത് നമ്മളെ നമ്മളുടെ ആ ഫീലിങ്സിൽ കേൾക്കാനുള്ള ഒരാൾ നമുക്കില്ല. ചില ആർക്കും സമയമില്ല. ഇന്ന് കേൾക്കുക എന്ന് പറഞ്ഞാൽ ആർക്കും സമയമില്ല. എല്ലാവർക്കും പറയാനാണ് ഇഷ്ടം. ദൈവം നമുക്ക് ഒരു നാവും രണ്ട് ചെവിയും തന്നിരിക്കുന്നത് എന്തിനറിയോ? കേൾക്കുകയാണ് കൂടുതൽ, പറയേണ്ടത് കുറച്ച്. ഒരു പ്രാവശ്യം പറയുമ്പോൾ രണ്ട് പ്രാവശ്യം കേൾക്കണം. പക്ഷെ ആരും കേൾക്കാൻ ഇന്ന് സമയമില്ല, അല്ലെങ്കിൽ ആർക്കും അതിനോടൊരു ഇൻട്രസ്റ്റ് ഇല്ല, കേൾക്കാൻ ആർക്കും ഇഷ്ടമില്ല. പറയാനാണെങ്കിൽ എല്ലാവരും നല്ലോണം പറയും. അപ്പൊ എന്ത് ചെയ്യുക, നമ്മൾ നമ്മളോട് സംസാരിക്കാനുള്ളൊരു സമയം കണ്ടെത്തണം. മനസ്സിലായോ? നമ്മൾ സംസാരിച്ചേ മതിയാവൂ. നമ്മുടെ ഉള്ളിലുള്ള ആളായിട്ട് കുറച്ചു നേരം സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾക്കറിയാം. അതല്ലെങ്കിൽ വേണ്ട, കണ്ണാടിയിൽ പോയി നോക്കൂ, നമ്മളെ കാണാലോ. ചിരിക്കുക, മാക്സിമം ചിരിക്കുക, ആ ആളോട് ചിരിക്കുക. അതിൻ്റെ ഉള്ളിലുള്ള ഒരാൾ നമ്മളോട് ചിരിക്കും. എന്നിട്ട് ആളോട് പറയുക, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുക. ആ കണ്ണുകളിലെ തിളക്കം കാണുക, ആ ഹൃദയത്തിലെ നന്മ കാണുക, സ്നേഹം കാണുക, അതിലൊക്കെ തിരിച്ച് അത് അങ്ങോട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അത് സംസാരിക്കുക. നമ്മൾ നമ്മൾക്ക് വേണ്ടി സമയം കണ്ടെത്തന്നെ വേണം സംസാരിക്കാൻ. ഓക്കെ, നമ്മളൊരു ദിവസം നമ്മളോട് സംസാരിച്ചില്ലെങ്കിൽ ഈ ലോകത്തിൽ ഏറ്റവും നല്ലൊരാളാണ് നമ്മൾ മിസ് ചെയ്യണമെന്നാണ് പറയുക. അങ്ങനെ ഒരു ഒരു സെൻറ്റൻസ് ഉണ്ടല്ലോ, ഒരു പോസിറ്റീവ് സെൻറ്റൻസ് ആണല്ലോ അത്. നമ്മളൊരു നമ്മളോട് സംസാരിച്ചില്ലെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും നല്ലൊരു പേഴ്സണെ നമ്മൾ ആ ദിവസം മിസ് ചെയ്തു. അപ്പോൾ ദിവസം നമ്മൾ നമ്മളോട് സംസാരിക്കാനുള്ള ടൈം കണ്ടെത്തുക. അങ്ങനെ സെൽഫ് ലവ്, നമ്മളെ സ്വയം സ്നേഹിക്കുക. നമ്മളെ സ്നേഹിക്കാൻ നമ്മളെക്കാൾ കൂടുതൽ നന്നായിട്ട് ആർക്കും കഴിയില്ല. സ്വയം സ്നേഹിക്കുക, സ്നേഹിക്കാൻ പഠിക്കുക, സന്തോഷമായിട്ട് ജീവിക്കുക. Stay safe, stay love, stay positive. Thank you.